എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, നമ്മൾ കുക്കറിനകത്ത് എന്ത് വേവിക്കാൻ എടുത്താലും, ഇപ്പോൾ ചോറാണെങ്കിലും കഞ്ഞിയാണെങ്കിലും അതുപോലെ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് ഇത് അതിനകത്തു നിന്നുള്ള വെള്ളം ഗ്യാസ് സ്റ്റൗവിലും അതുപോലെ കുക്കറിൻ്റെ പുറത്തൂടെയൊക്കെ നല്ലപോലെ വരാറുണ്ടല്ലേ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. അടുപ്പിലേക്ക് വെക്കുന്നതിന് മുമ്പ് വാഷറിൽ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നമ്മൾ കുക്കറിൻ്റെ അടപ്പിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിന് അകത്ത് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വിസിൽ വരുന്ന ആ ഭാഗമുണ്ട്, ഹോളുള്ള ഭാഗത്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അധികം ഒന്നും വേണ്ട കേട്ടോ, ഒന്നോ രണ്ടോ ഡ്രോപ്പായിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഇതിൻ്റെ പുറം ഭാഗത്തും ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം വെയിറ്റ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ ഒരു തുള്ളി പോലും വെള്ളം കൂടുതലായിട്ട് വെളിയിലോട്ട് വരുന്നതല്ല കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ തന്നെ ആ നീരാവി മാത്രമാണ് വെളിയിലോട്ട് വരുന്നതുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു മെഴുകുതിരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ മെഴുകുതിരിയിലേക്ക് ഞാൻ തേച്ച് കൊടുക്കുന്നത് കടുകെണ്ണയാണ് കേട്ടോ. അപ്പോൾ കടുകെണ്ണയ്ക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, നല്ലൊരു കട്ടിയുള്ള ഒരു ഓയിലാണ് കടുകെണ്ണ. അപ്പോൾ ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അരമണിക്കൂർ കൊണ്ടൊക്കെ തീരുന്ന മെഴുകുതിരി ഒരു മണിക്കൂർ വരെ കത്തിക്കിട്ടുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല കടുകെണ്ണയുടെ സ്മെല്ല് കൊതുകിനെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കടുകെണ്ണയ്ക്ക് പകരം വാസലിൻ വേണമെങ്കിലും ഇതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. രണ്ടും ഒരേ ഇഫക്റ്റ് തന്നെയാണ് തരുന്നത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ളൊരു ചിരാതിനകത്തോ അല്ലെങ്കിൽ ചിരട്ടയ്ക്കകത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മെഴുകുതിരി താഴെ ഉരുകി വീഴാതെ ഇരിക്കുന്നതായിരിക്കുമേ. അടുത്ത ടിപ്പ്, നമ്മൾ പഴമൊക്കെ വാങ്ങി കഴിയുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം തന്നെ അത് ചീഞ്ഞു പോയി ഇതിൻ്റെ തൊലിയുടെ ഒക്കെ കളറൊക്കെ മാറി കറുപ്പ് കളറായി വരാറുണ്ടല്ലേ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. ഇതുപോലെ മെഴുകുതിരി ഉരുക്കി ഇതിൻ്റെ ഈ ഞെടുപ്പിൻ്റെ ഭാഗത്ത് ഒഴിക്കുക. അത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഒരാഴ്ചയിൽ കൂടുതൽ നല്ല ഫ്രഷായിട്ട് തന്നെ പഴം സൂക്ഷിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കൂടുതൽ കാലം പഴം നല്ല ഫ്രഷോടുകൂടി തന്നെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. അടുത്ത ടിപ്പ്, നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ അടപ്പ് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ടൈറ്റാക്കാം എന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രം മാറ്റാനൊന്നും താല്പര്യമില്ല, ഇത് തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ അടപ്പ് നമുക്ക് നല്ലപോലെ ടൈറ്റാക്കി തന്നെ വെക്കാനുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു മാസ്കിൻ ടേപ്പ് എടുത്തിട്ട് ചെറിയൊരു പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ ഇതൊന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം ഒട്ടിച്ചു കൊടുത്തിരിക്കുന്ന ഭാഗത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് വേണം കേട്ടോ അടുത്ത പീസ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അടപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റിൽ അവിടെ ഇരുന്നോളും. പാത്രം നമുക്ക് മാറ്റേണ്ട ആവശ്യവും ഇതുപോലെ അടപ്പൊക്കെ ലൂസ് ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
വരില്ല.
അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതുപോലെ ഒരു തവി ദോശമാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ തവി കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള ഉരുളക്കിഴങ്ങ് എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഒരു കുറച്ചും കൂടെ വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുത്താൽ മതിയാവും. ഇനി ഈ ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കുക. എന്നിട്ട് ഇത് ഈ ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല അടിപൊളി ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് പറയാം. ഇതുപോലെയുള്ള കുക്കർ അല്ലെങ്കിൽ പാത്രങ്ങളുടെയൊക്കെ അടിഭാഗം നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതുപോലെ കറ പിടിക്കും അല്ലേ. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് സ്ക്രബ് ചെയ്യുകയാണെങ്കിലും നല്ലപോലെ അത് പോവില്ല. ഇതുപോലെ പാട് അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് നല്ലപോലെ തന്നെ നമുക്ക് ഉരച്ചെടുക്കേണ്ടത് വരും. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതിന് മേളിലോട്ട് കുറച്ച് പൊടിയുപ്പ് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മിശ്രിതം ഇതിൻ്റെ മേളിലോട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വേറൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. കുറച്ച് ദോശമാവും അതുപോലെ തന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് പേസ്റ്റാക്കി എടുത്തതുമാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും നല്ല പോലെ പറ്റുന്ന രീതിയിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം ആദ്യം. അതിനുശേഷം നമ്മളിത് ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ഇതൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ സ്ക്രബ് വെച്ചിട്ട് നമുക്കിത് ഉരച്ച് കഴുകി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അധികം ബലമൊന്നും കൊടുക്കാതെ തന്നെ നമുക്കിത് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. വെറുതെ പറയുന്നതല്ല കേട്ടോ, നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ അധികം ബലമൊന്നും കൊടുക്കാതെ തന്നെയാണ് ഇത് ഉരച്ച് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇതിൻ്റെ കളറ് മാറി വരുന്നത്.
അപ്പോൾ ഒരുപാട്
കറയൊക്കെ പിടിക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാത്രം എപ്പോഴും പുതുപുത്തനായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഞാനിതുപോലെ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തേച്ച് കൊടുത്തതല്ലാതെ നമുക്ക് ഇതുപോലെ ഈ സൊല്യൂഷൻ ഇതിനകത്തേക്ക് കുറച്ചും കൂടി എടുത്ത് ആഡ് ചെയ്ത് നമുക്ക് തേച്ച് എടുക്കാവുന്നതാണ് കേട്ടോ, ആ കറ പോകുന്നതും വരെ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തേച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഫുള്ളായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം കാണിച്ചതും ഇപ്പം തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് ഇത്.
ഇതിനകത്തേക്ക് ഞാൻ സോപ്പോ ലിക്വിഡോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതൊന്ന് വാഷ് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ലിക്വിഡോ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ആക്കി എടുക്കുമ്പോൾ ഇതുപോലെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഒന്ന് രണ്ട് സൈഡിൽ മാത്രം ചെറിയ കറയുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം സാധനങ്ങളൊന്നും വേണ്ട, വീട്ടിലുള്ളത് മാത്രം മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.